ഈജിപ്തിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ് ഞാൻ. എൻ്റെ നാലാമത്തെ രാജ്യമാണ് egypt. രാവിലെ 7:30 കോഴിക്കോട് നിന്നാണ് വിമാനം. ഇപ്പോൾ സമയം രാത്രി 2:30. കൂടെ 6 സുഹൃത്തുക്കളുമുണ്ട്. ഒരുക്കങ്ങൾ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. വണ്ടിയോടിച്ച് സുഹൃത്തുക്കളുടെ വീട്ടിലെത്തണം. എൻ്റെ വാഹനം അവിടെ വെച്ച് അവരുടെ വാഹനത്തിലാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. പുലാമന്തോൾ ഭാഗത്താണ് അവരുടെ വീട്. എൻ്റെ വീട്ടിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരമുണ്ട്. ബാഗും ലഗേജും വണ്ടിയിൽ വെച്ച് ഞാൻ യാത്ര തുടങ്ങി.
എനിക്ക് പരിചയമുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ ഇത്ര കംഫർട്ടായിട്ട് വണ്ടി ഓടിക്കണത്. നമ്മൾ സുഹൃത്തുക്കളാണ്. ഞാൻ പല പ്രാവശ്യം വന്നത് തന്നെയാണ് ഇവരെ വീട്ടിൽ. വേറെ ഇറങ്ങി.
3:30 അവരുടെ വീട്ടിലെത്തി. എൻ്റെ കൂടെ iraq യാത്രയിലുണ്ടായിരുന്ന മുഹമ്മദ് അലി സഖാഫിയും മുസ്തഫയും ഉണ്ട് ഈ യാത്രയിൽ. കൂടെ സലാംകയും മുസ്തഫ സഖാഫിയും ഉണ്ട്. വേറെ രണ്ടുപേരും കൂടെയുണ്ട്. അവർ നേരെ എയർപോർട്ടിലേക്ക് വരും. അവരെ അവിടെ വെച്ച് പരിചയപ്പെടാം. 4 മണിക്ക് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. ചെറിയൊരു മയക്കത്തിൻ്റെ ഇടയിൽ എയർപോർട്ടിലെത്തി. വേഗം അകത്ത് കയറി ബോർഡിംഗ് പാസ് കൈപ്പറ്റി. എമിഗ്രേഷൻ കഴിഞ്ഞ് എയർപോർട്ടിലെ നിസ്കാര ഹാളിൽ നിന്ന് സുബ്ഹി നിസ്കരിച്ചു. അത്യാവശ്യം തിരക്കുണ്ട് എയർപോർട്ടിൽ. നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. 6 പേരിൽ രണ്ടാളുകൾ ഇവരാണ്. ഖൈസ്, ബാസിത്തുബായി. ഇവരും എൻ്റെ കൂടെ iraq യാത്രയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചർച്ചയിലാണ് അടുത്ത യാത്ര ഈജിപ്തിലേക്കാക്കാമെന്ന് തീരുമാനിച്ചത്. കഴുത്തുവേദന കാരണം സുഹൃത്ത് മുഹമ്മദ് അലി സഖാഫി ഇതൊന്ന് വാങ്ങിച്ചു. പുറത്തുള്ളതിനേക്കാൾ ഇരട്ടി വിലയാണ് എയർപോർട്ടിൻ്റെ അകത്ത്. അല്പസമയത്തിനകം വിമാനത്തിലേക്ക് കയറാനുള്ള അറിയിപ്പ് വന്നു. ആ കാണുന്നതാണ് ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വിമാനം. ആദ്യമായിട്ടാണ് ഫ്ലൈനാസിൻ്റെ വിമാനത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നത്. ഫ്ലൈനാസ് XY 328 എന്ന വിമാനമാണ് ഇത്. സൗദി അറേബ്യയുടെ സ്വകാര്യ ലോ കോസ്റ്റ് എയർലൈൻ കമ്പനിയാണ് ഫ്ലൈനാസ്. സൗദിയുടെ ആദ്യത്തെ ചെലവ് കുറഞ്ഞ എയർലൈൻ എന്ന പ്രത്യേകതയും ഫ്ലൈനാസിനുണ്ട്. റിയാദിലാണ് ഫ്ലൈനാസ് എന്ന കമ്പനിയുടെ തലസ്ഥാനം. 2007 ഫെബ്രുവരിയിലാണ് ആദ്യമായി ഫ്ലൈനാസ് പ്രവർത്തനം ആരംഭിച്ചത്. വിമാനം കൃത്യം 7:30 ആകാശത്തേക്കുയർന്നു. വിമാനത്തിലെ ജോലിക്കാർ ഭക്ഷണ വിതരണം ആരംഭിച്ചു. ഞങ്ങളുടെ ടിക്കറ്റിൽ ഭക്ഷണം ചേർത്തിട്ടില്ല. വീട്ടിൽ നിന്ന് പലരും പലതും കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളതെല്ലാം പരസ്പരം കൈമാറി കഴിക്കാൻ തുടങ്ങി. ഉണ്ണിയപ്പം, പൂവട, അങ്ങനെ പല വിഭവങ്ങളും ഉണ്ട്. ആകാശത്തിലിരുന്ന് ഒരു നാടൻ പ്രാതൽ. ചായ വേണ്ടവർ പണം കൊടുത്ത് വാങ്ങുകയും ചെയ്തു. 150 ഇന്ത്യൻ രൂപയാണ് ഒരു ഗ്ലാസ് ചായക്ക് വില വരുന്നത്. ആവശ്യക്കാർ വാങ്ങുന്നു, കുടിക്കുന്നു. ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് വാങ്ങിയില്ല.
ഈ വിമാനം റിയാദിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ യാത്ര റിയാദ് വഴിയാണ്. അവിടെ നിന്ന് മറ്റൊരു വിമാനത്തിലാണ് കൈറോയിലേക്ക് പോകുന്നത്. 5 മണിക്കൂർ യാത്രയുണ്ട് കോഴിക്കോട് നിന്നും റിയാദിലേക്ക്. വിരസമായ യാത്രയാണ് വിമാനയാത്ര. ചായ കുടി കഴിഞ്ഞ് പലരും ഉറങ്ങി. ഞാൻ അല്പനേരം പുസ്തകം വായിച്ചു. ഏത് രാജ്യത്തേക്ക് പോകുമ്പോഴും ആ രാജ്യത്തെക്കുറിച്ച് അല്പമെങ്കിലും നാം മനസ്സിലാക്കിയിരിക്കണം. അതിനാൽ ഈജിപ്തിനെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം വിമാനം സൗദി അറേബ്യയുടെ മുകളിലെത്തി. ഞാൻ ഇതുവരെ സൗദി അറേബ്യയിൽ വന്നിട്ടില്ല. ഈ യാത്രയിൽ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. സൗദി വിസ ഉണ്ടെങ്കിൽ ഇറങ്ങാം, പക്ഷേ എനിക്ക് വിസയില്ല. വിമാനം ലാൻഡ് ചെയ്തു. വളരെ മൃദുലമായ ലാൻഡിംഗ്. വിമാനം നിലം തൊട്ടത് അറിഞ്ഞതേയില്ല. റിയാദ് കിങ് ഖാലിദ് എയർപോർട്ടാണിത്.
റിയാദ് എയർപോർട്ടിലെത്തിട്ടോ. നമുക്ക് ഇവിടെ പുറത്തേക്ക് ഇറങ്ങാനുള്ളതില്ല. 5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് കൈറോക്ക് അടുത്ത ഫ്ലൈറ്റ്.
സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഞങ്ങൾ അകത്തെത്തി. 5 മണിക്കൂറിന് ശേഷമാണ് കൈറോയിലേക്കുള്ള അടുത്ത വിമാനം. തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ വിശ്രമിക്കാനിരുന്നു. റൺവേയിലേക്ക് നല്ല കാഴ്ചയും ഉണ്ട്. അവിടെ നിന്ന് വരുന്നതും പോകുന്നതുമായ ഒട്ടേറെ വിമാനങ്ങൾ കാണാം ഈ ഇരിപ്പിടത്തിൽ നിന്ന്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണപ്പൊതികൾ ഓരോന്നായി കെട്ടഴിച്ചു. പോത്തിറച്ചി വരട്ടിയത്, കോഴി പൊരിച്ചത്, ചപ്പാത്തി, കട്ടിപ്പത്തിരി, നൈസ് പത്തിരി, അങ്ങനെ പല വിഭവങ്ങളുമുണ്ട്. എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കഴിച്ച ശേഷം ആ സ്ഥലം വൃത്തിയാക്കുകയും ചെയ്തു. കുട്ടികളെപ്പോലെ വിമാനങ്ങൾ നോക്കി കഥകൾ പറയുന്ന എൻ്റെ സഹയാത്രികരുടെ രസകരമായ സംസാരം ഞാൻ പകർത്തിയെടുത്തു. ഒരു നേരത്തേക്ക് അവർ ബാല്യങ്ങളിലേക്ക് സഞ്ചരിച്ചോ എന്നൊരു സംശയം. ഇവിടെ നിന്നാൽ പല രാജ്യങ്ങളുടെയും വിമാനങ്ങൾ കാണാം. ഇറങ്ങുന്നതും പറന്നുയരുന്നതുമായ മനോഹരമായ കാഴ്ചകൾ. മിനിറ്റുകൾക്കുള്ളിൽ എത്രയോ വിമാനങ്ങൾ വരുന്നു, പോകുന്നു. അവയിൽ വലുതും ചെറുതുമുണ്ട്. ഖത്തർ എയർവേഴ്സിൻ്റെ ഒരു കൂറ്റൻ വിമാനമാണ് നിൽക്കുന്നത്. വിമാനത്തിന് പിറകിലേക്ക് പോകണമെങ്കിൽ മറ്റൊരു വാഹനത്തിൻ്റെ സഹായം വേണം. തള്ളി നീക്കിയാണ് വിമാനങ്ങൾ പിറകിലേക്ക് പോകുന്നത്. സൗദി എയർലൈൻസിന്റെ പറന്നുയരുന്ന ഒരു വിമാനം കാണാം. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഈജിപ്തിലെ കൈറോ എയർപോർട്ടിലേക്കുള്ള ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള വിമാനത്തിൻ്റെ അറിയിപ്പ് വന്നു. 304-ാം നമ്പർ വാതിലിലൂടെയാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്.
ഇതാ നിൽക്കണ ഫ്ലൈനാസിൻ്റെ ഫ്ലൈറ്റ് തന്നെ കേട്ടോ നമുക്ക് കൈറോക്ക് പോകാനുള്ളതും. ഇത് മുസ്തഫ സഖാഫി അത് പെട്ടിയെടുക്കാൻ മറക്കില്ലേ, അതൊക്കെ എടുക്കി.
റിയാദ് എയർപോർട്ടിൽ നിന്നും വിമാനം പറന്നുയർന്നു. വൈകുന്നേരമായതിനാൽ കാഴ്ചകൾക്ക് അല്പം വ്യക്തത കുറവായിരുന്നു. എങ്കിലും നിരന്നു നിൽക്കുന്ന വലുതും ചെറുതുമായ നിരവധി വിമാനങ്ങൾ താഴെ കാണാം.
നമ്മൾ കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡില്ല കേട്ടോ. അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
250 മില്ലിയുടെ ഒരു ബോട്ടിൽ വെള്ളവും ഒരു സാൻഡ്വിച്ചുമാണ് ഭക്ഷണമായി ലഭിച്ചത്. കോഴിക്കോട് നിന്ന് റിയാദിലേക്കുള്ള യാത്രയെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മെച്ചപ്പെട്ട യാത്ര തന്നെയാണ്. ഒരു ഗ്ലാസ് വെള്ളം പോലും ലഭിച്ചില്ല കോഴിക്കോട് നിന്നും സൗദിയിലേക്കുള്ള യാത്രയിൽ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് രാവിലെ കഴിക്കാനുള്ളതായിരുന്നു. ഇപ്പോൾ റിയാദ് സമയം വൈകുന്നേരം 5:30. വിശപ്പിന്റെ തീവ്രത കൊണ്ട് കിട്ടിയ ഭക്ഷണം കഴിക്കാൻ തീരെ വൈകിയില്ല. നമ്മൾ കേരളക്കാർക്ക് പറ്റിയ സ്വാദല്ല, എന്നാലും വിശപ്പ് കാരണം കഴിച്ചു. ബ്രെഡിനകത്ത് ചീസ് മാത്രമാണുള്ളത്. ആഫ്രിക്കൻ രാജ്യമായ egypt കാണാൻ വേണ്ടിയാണ് ഈ യാത്ര. egypt എന്ന രാജ്യത്തെക്കുറിച്ച് കുട്ടിക്കാലം മുതൽ കേട്ട ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അതൊക്കെ കാണണം. ഒരുപാട് മഹാന്മാരുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾ, അതൊക്കെ സന്ദർശിക്കണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരങ്ങളിലൊന്നാണ് egypt. 2 മണിക്കൂറിന് ശേഷം വിമാനം ചെങ്കടലിൻ്റെ മുകളിലെത്തി. സൗദി അറേബ്യയുടെയും ഈജിപ്തിൻ്റെയും ഇടയിലാണ് ചെങ്കടൽ സ്ഥിതി ചെയ്യുന്നത്. വിമാനം കൈറോ എയർപോർട്ടിൽ പറന്നിറങ്ങി. ഞാൻ പുറത്തിറങ്ങി. അപ്പോഴാണ് കാലാവസ്ഥയെക്കുറിച്ച് ഓർമ്മ വന്നത്. നല്ല തണുപ്പുണ്ട്. 5 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ താപനില. ടെർമിനലിലേക്ക് പോകാൻ പുറത്ത് ബസ് തയ്യാറായി നിൽക്കുന്നുണ്ട്. ആദ്യത്തെ ബസ്സിൽ യാത്രക്കാർ നിറഞ്ഞു. ഈ വിമാനത്തിലാണ് ഇവിടെ വന്നിറങ്ങിയത്. രണ്ടാമതൊരു ബസ് വന്നു. ഞങ്ങൾ ടെർമിനലിലേക്കെത്തി. ഈജിപ്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് കൈറോ എയർപോർട്ട്. ദക്ഷിണാഫ്രിക്കയിലെ OR Tambo കഴിഞ്ഞാൽ ആഫ്രിക്കയിലെ തിരക്കേറിയ എയർപോർട്ട് കൈറോ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. എയർപോർട്ടിന്റെ പുറത്ത് ഞങ്ങളെ കൊണ്ടുപോകാൻ വാഹനവുമായി സുഹൃത്ത് നജീബ് അസ്ഹരിയും അലി ഹസൻ അസ്ഹരിയും വന്നിരുന്നു. കൈറോ പട്ടണത്തിന്റെ രാത്രികാല സൗന്ദര്യം ആസ്വദിച്ച് ഞങ്ങൾ ഹോട്ടലിലെത്തി. മോണ്ട് കൈറോ എന്ന ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന്റെ പേര് മുഖത്തം എന്നാണ്. എല്ലാവർക്കും റൂമുകൾ തരപ്പെടുത്തി. റൂമിലെത്തി.
എല്ലാവരും ഇരിക്കട്ടെ, എല്ലാവരും ഇരിക്കും. വന്നാലൊന്നും നിൽക്കല്ലേ നിൽക്കല്ലേ. റൂമേണ്ട് റൂമേ.
യാത്രാക്ഷീണം കാരണം റൂം കിട്ടിയ ഉടനെ കിടക്കുന്ന മുസ്തഫയാണിത്. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും പുറത്തിറങ്ങി. നല്ല തണുപ്പുണ്ട്. തണുപ്പിനെ പ്രതിരോധിക്കാൻ ഓവർകോട്ട് വാങ്ങണം, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് പനി പിടിക്കും. അത്രക്കും കഠിനമായ തണുപ്പാണ് രാത്രിയിൽ. കയ്യിലുള്ള ഷാളുകൾ ഉപയോഗിച്ച് പുതച്ചുകൊണ്ടാണ് ഇവർ നടക്കുന്നത്. റൂമിന് തൊട്ടടുത്തുള്ള ഗാഡ് റെസ്റ്റോറന്റിൽ കയറി. ഇതൊരു ഈജിപ്ഷ്യൻ റെസ്റ്റോറന്റാണ്. ഈജിപ്തിന്റെ പല ഭാഗങ്ങളിലും ഇവരുടെ ഹോട്ടലുകളുണ്ട്. കൈ കഴുകി ഞങ്ങൾ സീറ്റുകളിലിരുന്നു. യാത്രകളെപ്പോഴും ആനന്ദകരമാകുന്നത് യാത്രകൾക്കിടയിലെ രസകരമായ അനുഭവങ്ങളാണ്. എന്തായിരിക്കും ഓർഡർ ചെയ്ത ഭക്ഷണത്തിന്റെ അവസ്ഥ എന്ന അവലോകനമാണ് ഇവിടെ നടക്കുന്നത്. ഉപ്പുണ്ടാകുമോ, മസാല എങ്ങനെയാകും എന്നൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഈജിപ്തിലെ ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണ് അലി ഹസൻ. ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ് അലി ഹസൻ. കൂടെ ഈജിപ്തിലെത്തുന്ന യാത്രക്കാർക്ക് ടൂറിസം സർവീസും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതാണ് ഐഷ്, ഈജിപ്ഷ്യൻ റൊട്ടി. മലയാളത്തിൽ ജീവിതമെന്നർത്ഥം വരുന്ന അറബി വാക്കായ ഐഷ് എന്നാണ് ഇതിൻ്റെ പേര്. ഐഷില്ലാതെ ഈജിപ്തുകാർക്കൊരു ജീവിതമില്ല. ഇത് സലാഡ്. തൊട്ടപ്പുറത്ത് ഇടതുഭാഗത്ത് അമൂസ്, വലതുഭാഗത്ത് വഴുതനങ്ങയുടെ ഒരു വിഭവം. വിശപ്പ് കൊണ്ടായിരിക്കാം നല്ല സ്വാദുള്ള ഭക്ഷണം. എരിയും പുളിയും തീരെയില്ല. ഭക്ഷണം കഴിച്ച് റൂമിലെത്തി വിശ്രമം തുടങ്ങി. നേരം വെളുത്തിട്ട് വേണം ഈജിപ്തിലെ സന്ദർശനം തുടങ്ങാൻ.